അപ്പം എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? സുഖമല്ലേ കൂട്ടുകാരെ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, ഇവിടെ സുഖമാണ് കേട്ടോ. പിന്നെതാ തോട്ടാലിയിൽ വെള്ളം മീനൊക്കെ ഉണ്ട്. ഇന്ന് മഴയ്ക്ക് ലേശം കുറവുണ്ട്. ഇന്ന് നല്ല തക്കും വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ ആടാളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയതാണ്. കുറേ ദിവസമായി ഓലൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഇത് പല കോലത്തിലും വെക്കട്ടോ. ചക്കക്കുരും പൂവും ചാറ് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഇറച്ചിയൊക്കെ വെക്കണ മാതിരിക്ക് ഒരു വരട്ട് പോലെ ഉണ്ടാക്കണേ. ചെറുതായി ഇങ്ങോട്ട് അരിഞ്ഞിക്കാണ്ട് ചക്കക്കുരും ഇതൊന്നിച്ചിട്ട് കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലുണ്ട് അടുപ്പിക്കുകയാണ്. ഇറച്ചിക്കിടുന്ന മസാലയൊക്കെ അതുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വെന്തിട്ട് ഉള്ളിയൊക്കെ വാട്ടിക്കാണ്ട് ഒന്ന് വറവിട്ടിട്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് നല്ല ഇറച്ചി പോലെ തന്നെ കേട്ടോ. ഇത് ചോറി ഒറ്റ വിസിലോടെ തന്നെ പോവും. എന്താ അതിൻ്റെ ചൊറുക്ക് കാണാൻ. പക്ഷെ അതൊന്ന് ചീഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പറിച്ചാതെ ചീഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ വയ്ക്കൂല. പെരിച്ചായി അത്യം ചത്ത് ചീഞ്ഞ് മണക്കണ മാതിരിക്ക് മണക്കും കുറേ ദിവസം. വേഗം വേകും കേട്ടോ. പക്ഷേ ഇത് ചൊറിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. ഇത് ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ചക്കക്കുരൊന്നും ഇല്ലെങ്കിലും ഇത് സ്വന്തം ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്.
അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ചക്കക്കുരുവിൽ ഞാനൊരു തക്കാളി നുറുക്കിയിട്ടുണ്ട്, ഒരു തക്കാളി കേട്ടോ. ഇത് ഇട്ടിട്ട് മസാലകളൊക്കെ ഇട്ടുകാണ്ട് ഇറച്ചിക്ക് ഇടുന്ന മസാലയൊക്കെ തന്നെ ഇടുന്നത്. മഞ്ഞൾ, മുളക്, പെരുംജീരകം, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇനിയിപ്പോൾ കൊല്ലം കിട്ടാവോ ചക്ക ചേനപ്പൂവിൻ്റെ ടൈമൊക്കെ ഇപ്പോൾ കഴിഞ്ഞാണ്. ഇതെങ്ങനെയാവും മുളക്കാതെ ഇപ്പം നേരം മുളച്ച് കിട്ടിയതാണ്. ഞങ്ങൾ കുറേ മുമ്പ് മുളക്കൽ തുടങ്ങിന് ഇവിടെയൊക്കെ. ഇതിപ്പം എന്തേയാവോ ഒടുവിൽ ഇപ്പം നേരം അങ്ങോട്ട് മുളച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ പച്ചമുളകൊക്കെ ചതച്ചിട്ട് കൊടുക്കുകയാണ്. അതാ മീനൊന്നുമല്ല, ഇന്ന് മുട്ടയാണ് കേട്ടോ. ചേനപ്പൂവ് വരട്ടിയതും മുട്ട പൊരിച്ചതും. ഇതാ വിസിലൊക്കെ അടിച്ച് നല്ലോണം വെന്തിട്ടുണ്ട്, വെന്തിണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാം വെന്തിണ്. ഒരു കുക്കർ നിറച്ചിട്ടുണ്ട്, ഇനി വെന്തൊക്കെ കുറച്ചുള്ളൂ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞുകാണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ് വറവിടുക. ഉള്ളിയൊക്കെ വാടിയതിൻ്റെ പൊരിഞ്ഞതിന് ശേഷം ഒരു ചെറിയൊരു വൈ സവാള അതിലിട്ട് കണ്ട് വഴറ്റീന് കേട്ടോ. ഇതിൽ കുറച്ച് ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്. ആ വെള്ളം ഒന്ന് വലിയോളും ഒന്ന് വറ്റിച്ചെടുക്കുക. നല്ല രസമാണ് ചോറ്റിക്ക്. നല്ല പൊടിയുള്ള ചക്കക്കുരും ചേനപ്പൂവും ഉണ്ടായ വേറൊരു കറിയും വേണ്ട.
നിങ്ങൾ മീൻ പിടിച്ചൽ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ. മീൻ കിട്ടിയോ നിങ്ങൾക്ക്? കുളത്തിൽ മീൻ പിടിക്കാം. പല ഐറ്റം മുളകുകളുണ്ട് കേട്ടോ. ഉണ്ടോ?